ഈ ഒരു വ്യൂ എന്ന് പറയുമ്പോൾ പൊളിയാണ്.
പോയി വലുതായി വാ.
ഹലോ ഗൈസ്, നമ്മുടെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ ഇന്നൊരു ഫിഷിങ്ങിന് പോവാണ്. എൻ്റെ കൂടെ ഉള്ളത് അജീഷാണ്. അവനങ്ങനെ വീഡിയോയുടെ അകത്ത് വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് നേരെ അവനെയും വിളിച്ചോണ്ട് നേരെ പോവാം. ഇതാണ് ഗൈസ് അജീഷ്. നമ്മളങ്ങനെ എറിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്.
ആദ്യത്തെ സ്പോട്ടിൽ നമ്മളങ്ങനെ തലങ്ങും വിലങ്ങും അപ്പുറത്തും ഇപ്പുറത്തും ഒരു നാലഞ്ച് ഏറ് എറിഞ്ഞിട്ടും ഒരെണ്ണത്തിനെ പോലും കിട്ടിയില്ല. ഒരു അടിപോലും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് അടുത്ത സ്ഥലത്തോട്ട് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ സ്പോട്ടിലെത്തി. ഇവിടെ വന്ന് നമ്മളങ്ങനെ ഏറ് തുടങ്ങി.
എന്നാലും നമ്മുടെ CMX എന്താ താന്നു പോകുന്നു.
മുങ്ങുന്നുണ്ടോ?
ഇതോ ഇതും നിൽക്കുന്നു.
ഈ ഒരു സൈഡ് ലോങ് എറിയാന്ന് പറഞ്ഞുകൊണ്ട് എറിഞ്ഞിട്ടുണ്ട്. അത് നല്ല ദൂരത്ത് തന്നെയാണ് പോയി വീണേക്കുന്നത്. എന്തായാലും അവിടെ നിന്ന് ഇനി ഫ്രോഗ് വലിച്ചു നോക്കാം, ചിലപ്പോൾ അടിക്കുമായിരിക്കും. അത് പയ്യെ വരുന്നുണ്ട്, ഇനിയിപ്പോൾ അടിക്കാൻ ചാൻസ് ഇല്ല. ഇതുപോലെ സാധനം ഇനി പോരട്ടെ. ഇതും കൂടെ കഴിഞ്ഞാൽ നമുക്കിനിയും അടുത്ത ലൊക്കേഷനിലോട്ട് പോവാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവനിങ്ങനെ ഇത് ക്ലാഷ് ആക്കുന്നുണ്ട്. നൂല് മൊത്തത്തിൽ കുരുങ്ങി പിന്നെ അഴിച്ച് പിന്നാണ് എറിയുന്നത്. ഞങ്ങളങ്ങനെ മൂന്നാമത്തെ ലൊക്കേഷനിലോട്ട് എത്തിയിരിക്കുകയാണ്.
അജീഷ് കഷ്ടപ്പെട്ട് എറിയുന്നുണ്ട്. ഒരു മീൻ അടിച്ച് പോയിട്ടുണ്ട്. കിട്ടുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലേ അജീഷേ?
അത് ചെറുതാ, മതിയല്ലേ? ഇതാ സംഭവം.
പൂമ്പ്രിക്ക സാധനോ
ചെറുതായതുകൊണ്ട് നമ്മൾ റിലീസ് ചെയ്യാണ്. വരാനെ അടിച്ചില്ല നമ്മൾ പറയല്ലേ, ഇവിടെ വന്ന് നമ്മൾ വരാൻ വലിയ പരിക്കില്ല എടുത്തോ.
വലിയ പരിക്കില്ലാതെ എടുത്തോണ്ടിരിക്കുക. അയ്യോ, അത് ഇപ്പുറത്തൂടെ കയറിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, സർവൈവ് ചെയ്തു.
സത്യം പറഞ്ഞ വരാലിന്റെ അഹങ്കാരം ഇല്ലേ? ചെറുതിനൊക്കെ ഇത്രയും വിഴുങ്ങാങ്കി വലുതൊക്കെ ഇല്ലേ? എത്ര എണ്ണം മിസ്സായി പോകുന്ന ചീത്ത. അവന് നല്ലപോലെ വെട്ടാൻ അറിയാം അവൻ. പോയി വലുതായി വാ.
ഒന്നും പറയുന്നു അവിടെ എറിയണ്ട, അണ്ണൻ പറയുന്നിടത്ത്.
ഇപ്പൊ കിട്ടിയാനെ. അങ്ങനെ ഇരുട്ടായി. നമുക്കാകെ കിട്ടിയത് ആ കുഞ്ഞു വരാൽ മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ അടിച്ചിട്ട് അങ്ങ് പോവുകയും ചെയ്ത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ ഞെക്കിക്കോ.